Hi friends, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പൊ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്? അപ്പൊ നമുക്കിന്ന് ഈസി ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയ ഒരു പ്ലം കേക്കിന്റെ റെസിപ്പി ആയാലോ? അതും ഓവനും ബീറ്ററും ഒന്നും യൂസ് ചെയ്യാതെ മിക്സി മാത്രം ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പ്ലം കേക്ക്. അപ്പോൾ അത് എങ്ങനെയെന്ന് നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനൊരു പാത്രം അടപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പഞ്ചസാര നമുക്ക് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കണം. പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി ഒരു ഡാർക്ക് ബ്രൗൺ കളർ ആകുന്നത് വരെ തീ ഹൈ ഫ്ലെയിമിൽ വെക്കണം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ പഞ്ചസാര ഇതുപോലെ കട്ട പിടിക്കും. അത് കുറച്ച് കഴിയുമ്പോൾ ശരിയായി കിട്ടിക്കോളും. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ കയ്യിലേക്ക് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല, ഞാനിപ്പോൾ ഇവിടെ മെഷറിംഗ് കപ്പ് ഉപയോഗിച്ചിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് മെഷറിംഗ് കപ്പ് ഇല്ലെങ്കിൽ ഒരു ഗ്ലാസ് എടുത്താൽ മതി. അപ്പോൾ ബാക്കി എല്ലാ മെഷേഴ്സും ആ ഗ്ലാസിന്റെ അളവിൽ എടുക്കണം എന്നുള്ളൂ. അപ്പോൾ ഇവിടെ ദേ വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തിളക്കണുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് വറ്റുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ഇപ്പൊ ദാ ഇവിടെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പഞ്ചസാര പാനി വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ആവശ്യമുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കണത് ചെറി, കറുത്ത മുന്തിരി, പിന്നെ ബ്രൗൺ കളർ മുന്തിരിയാണ്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ട്യൂട്ടി ഫ്രൂട്ടി ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കാം, ബദാം ചേർക്കാം. അപ്പൊ ആവശ്യത്തിനനുസരിച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ചേർക്കാം. ഞാനിപ്പോൾ ഈ മൂന്ന് ഐറ്റം മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് നമ്മൾ പഞ്ചസാര പാനിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ട കാഷ്യൂനട്ട് ഒരു ടീസ്പൂൺ മൈദപ്പൊടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം മാറ്റി വെക്കുക. ഇനി നമുക്ക് മൈദപ്പൊടി അരിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് മൈദപ്പൊടി, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ എന്നിവ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് പഞ്ചസാര, ഒരു കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, ഒരു ഏലക്കായ, ഏലക്കായുടെ ഉള്ളിലത്തെ ആ കുരു മാത്രം ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതിനുശേഷം അതിലേക്ക് രണ്ട് മുട്ട, റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം എടുക്കാൻ, തണുത്തത് പറ്റില്ല. അപ്പൊ ആ മുട്ട നമ്മൾ പൊട്ടിച്ചൊഴിച്ച് ഒന്നും കൂടി അടിച്ചെടുക്കുക. അതിനുശേഷം അര കപ്പ് ഓയിൽ, സൺഫ്ലവർ ഓയിൽ വേണം എടുക്കാൻ. ആ ഓയിലും കൂടി ചേർത്ത് അടിച്ചെടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ വാനില എസൻസ് അതുകൂടി ചേർത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുക. ഇനി നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മൈദപ്പൊടി കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇടണം. ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. മൈദപ്പൊടി കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയാകും. അപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സിലോട്ട് നമ്മൾ മൈദപ്പൊടിയിൽ കാഷ്യൂനട്ട് മിക്സ് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കുക. കാഷ്യൂനട്ട് ആദ്യം പഞ്ചസാര പാനിയിൽ ഇട്ടാൽ അത് കുതിർന്നു പോകും, അതുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ ചേർക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുന്ന ബാറ്റർ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ കേക്കിന്റെ ബാറ്റർ റെഡിയാക്കേണ്ടത്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഉരുളി അടപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ പാത്രം കൂടി വെച്ചിട്ടുണ്ട്. അപ്പൊ തീ ഹൈ ഫ്ലെയിമിലിട്ട് അതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ ഞാനിവിടെ കേക്ക് ടിൻ എടുത്തിട്ട് അതിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കേക്ക് ടിൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അലൂമിനിയത്തിന്റെ, സ്റ്റീലിന്റെ ഏത് ടൈപ്പ് പാത്രവും എടുക്കാവുന്നതാണ്. അപ്പൊ നമ്മുടെ കേക്കിന്റെ ബാറ്റർ കേക്ക് ടിന്നിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് കാഷ്യൂനട്ടും കറുത്ത മുന്തിരിയും ചെറിയും എല്ലാം കൂടിയും വിതറി കൊടുക്കുന്നുണ്ട്. ഇനി കേക്ക് ടിന്ന് നമുക്ക് നേരത്തെ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ച പാത്രത്തിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു മൂടി വെച്ച് മൂടി കൊടുക്കണം. തീ ലോ ഫ്ലെയിമിൽ ഇടണം. ഒരു നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടേ തുറന്നു നോക്കാൻ പാടുള്ളൂ. അപ്പൊ ഞാനിവിടെ നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞ് തുറന്നു നോക്കിയപ്പോൾ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾ തുറന്നു നോക്കുമ്പോൾ വെന്തിട്ടില്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റും കൂടി ലോ ഫ്ലെയിമിൽ തീ വെച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കുക. അപ്പോൾ ദേ നമ്മുടെ പ്ലം കേക്ക് റെഡി ആയിട്ടുണ്ട്. ബീറ്ററോ ഓവനോ ഒന്നും യൂസ് ചെയ്യാതെ മിക്സിയിൽ മാത്രം ചേരുവകൾ കറക്കിയിട്ട് ഉണ്ടാക്കിയ കേക്കാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ കേക്ക് കണ്ടാലറിയാം നല്ല സോഫ്റ്റ് ആണെന്ന്, മാത്രമല്ല നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.